ഹലോ, നിങ്ങൾ ഏതൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പും നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങളുടെ കാശ് നഷ്ടം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെ നഷ്ടം വന്നു കഴിഞ്ഞാൽ പിന്നീടൊരു വേറൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോലും നമ്മുടെ മനസ്സനുവദിക്കാത്തൊരവസ്ഥയിലേക്ക് വന്നെത്താറുണ്ട്. ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്. നിങ്ങൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വളരെ കുറച്ച് ക്യാപിറ്റൽ ഉള്ളൂവെങ്കിൽ വളരെ മിനിമലായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, അതായത് അതിൻ്റെ ഏറ്റവും കുറഞ്ഞ വെർഷൻ ആദ്യം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കാം. നിങ്ങളുടെ ആ ചെറിയ ക്യാപിറ്റലിൻ്റെ കൂടെ വീണ്ടും കുറേ കടമെടുത്ത് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാതെ വളരെ മിനിമൽ എമൗണ്ട് വെച്ചിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് മാക്സിമം കസ്റ്റമേഴ്സിനെ നിങ്ങൾ കണ്ടെത്താനായിട്ട് നോക്കുക. കസ്റ്റമേഴ്സ് നമ്മുടെ ബിസിനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഫണ്ട് റേസ് ചെയ്യണതിൽ പ്രശ്നമില്ല. ഒരുപാട് പേര് പറയാറുണ്ട് കുറേ കൂടി ഫണ്ട് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ഓക്കെ ആവും എന്നുള്ളത്. ആദ്യം നിങ്ങൾ റെഡിയാക്കി വെക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസ്റ്റമാണ്. അതായത് പ്രോപ്പറായിട്ട് വർക്കാവുന്നൊരു സിസ്റ്റം. നിങ്ങളുടെ അടുത്ത് എന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ കുറച്ച് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. ഇപ്പം അതൊരു സിസ്റ്റമായി, അതായത് ഒരു ബിസിനസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റമായി. ബിസിനസ്സിൻ്റെ അകത്തെ സിസ്റ്റമല്ല, ബിസിനസ് എന്ന് പറഞ്ഞൊരു സിസ്റ്റമായിട്ട് മാറി. പ്രൊഡക്റ്റ് നിങ്ങളുടെ അടുത്തുണ്ട്, അത് വാങ്ങാൻ കുറച്ച് ആളുകൾ വന്നിട്ടുണ്ട്. ഇനി ഫണ്ട് റൈസ് ചെയ്യണമെങ്കിൽ നമുക്കിത് കൂടുതൽ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാം, കൂടുതൽ പരസ്യം കൊടുക്കാം. ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് നമുക്കിത് ചെയ്യാനായിട്ട് പറ്റും. ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കസ്റ്റമറെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷെ പലരും ഇത് മനസ്സിലാക്കാതെ അവരുടെ ഏറ്റവും ബെയർ മിനിമം ഉള്ള ആ വെർഷൻ ഉണ്ടല്ലോ, ആ വെർഷനായിട്ട് നിങ്ങൾ ലോഞ്ച് ചെയ്യുക. അതിൽ ചിലപ്പോൾ ആ പ്രൊഡക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഒരു വളരെ ഭംഗിയുള്ള പാക്കേജിങ്ങോ ഭയങ്കരമായിട്ടുള്ള മാർക്കറ്റിങ്ങോ ഒന്നും ഉണ്ടാവില്ല അതിന്. അത് ജസ്റ്റ് നമ്മുടെ ആ ഒരു ഏറ്റവും എന്താ പറയുക മിനിമൽ സ്റ്റേജ് ഉണ്ടല്ലോ, ആ മിനിമൽ വെർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് നോക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ ഗുണം, ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വർഷങ്ങളോളം മാസങ്ങളോളം ഇരിക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് ലോഞ്ച് ചെയ്യാനായിട്ട് പറ്റും. രണ്ടാമത്തെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്ന് കസ്റ്റമറെ കണ്ടെത്തി ഈ സംഗതി വർക്കൗട്ട് ആകോ ഇല്ലേ എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ടെസ്റ്റ് ചെയ്യാം. വർഷങ്ങളോളം ഇതിൻ്റെ പുറകെ നടന്ന് റിസർച്ച് നടത്തി ഇനി ഫണ്ട് വന്നവരെ വെയിറ്റ് ചെയ്ത് ഫണ്ട് വന്നിട്ടും കാര്യമില്ല, അതിൻ്റെ കറക്റ്റ് ടൈം വന്നാലാണ് ഫണ്ട് ഇറക്കുള്ളൂ, അങ്ങനെയെല്ലാം പറഞ്ഞിരിക്കുന്ന ആളുകൾ അങ്ങനെ ഇരിക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ ഏറ്റവും മിനിമലായിട്ടുള്ള വെർഷൻ ഇറക്കുക. ഇനി രണ്ടാമത്തെ വേഗത്തിൽ സ്റ്റാർട്ട് ചെയ്യുക. അതിന് പുറമുള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരുപാട് നഷ്ടം സംഭവിക്കില്ല. ഈവൻ നഷ്ടം സംഭവിച്ചാൽ തന്നെ വളരെ മിനിമലായിട്ടുള്ള നഷ്ടം മാത്രമാണ് നിങ്ങൾക്ക് സംഭവിക്കുകയുള്ളൂ. മൂന്നാമത്തെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രോപ്പറായിട്ട് ആ ബിസിനസ്സിലൊരു സിസ്റ്റം ഉണ്ട്, അതായത് ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ആ പ്രൊഡക്റ്റ് വാങ്ങാൻ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് ഉണ്ട്, നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഇൻകം വരുന്നുണ്ടെങ്കിൽ പിന്നെ ആ പോയിന്റ് മുതൽ ഫണ്ട് റൈസ് ചെയ്യാൻ എളുപ്പമാണ്.
കാരണം നിങ്ങളുടെ അടുത്ത് ഈ ഇൻവെസ്റ്റേഴ്സ് ആണെങ്കിൽ തന്നെ അവർ നോക്കുന്നതും അവരുടെ ഒരു 10 രൂപ ഇടാൻ നേരത്ത് 10 15 ആവോ 20 ആവോ എന്നുള്ളതാണ് അവരുടെ ചിന്ത. അത് പ്രോപ്പറായിട്ട് വർക്കാവുന്നൊരു സിസ്റ്റത്തിലാണെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് വരുന്നുണ്ട്, കുറച്ചും കൂടി നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്താൽ, കുറച്ചും കൂടി നല്ല രീതിയിൽ പരസ്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, കുറേ കൂടി റീച്ചിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും സെയിൽ വരാൻ സാധ്യതയുണ്ട് എന്നാ ഇൻവെസ്റ്റർക്ക് തോന്നണം. അപ്പോൾ ഇൻവെസ്റ്റർക്ക് വേറെ പണിയൊന്നുമില്ല, ജസ്റ്റ് അവരുടെ ആ ഫണ്ട് ഒഴുക്കിയാൽ മാത്രം മതി. ഓൾറെഡി കത്തിക്കൊണ്ടിരിക്കുന്നൊരു ബിസിനസ്സാണ്, അതിലേക്ക് ഇനി കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചാൽ മതി. ഇൻവെസ്റ്ററുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ നേരത്തെ അവരങ്ങനെയാണ് നോക്കുന്നത്. അവർ ഫണ്ട് ഇറക്കുന്നത് എങ്ങനെ അത് അവർക്ക് ഡബിളാക്കാം, അല്ലെങ്കിൽ അത് എത്ര നാൾ കൊണ്ട് ഡബിളാവും, ഡബിളായില്ലെങ്കിലും ആ ഇറക്കിയതിൽ നിന്ന് കുറച്ചെങ്കിലും റിട്ടേൺ കിട്ടും, ഇതൊക്കെയാണ് അവരുടെ ചിന്തകൾ. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് കുറേ സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കാതെ ഏറ്റവും മിനിമൽ വെർഷൻ നിങ്ങൾ ഇറക്കുക, അത് പെട്ടെന്ന് തന്നെ സെല്ല് ചെയ്യാനായിട്ട് നോക്കുക. നിങ്ങൾ ട്രഡീഷണൽ ആയിട്ടുള്ള ബിസിനസ് ഓണേഴ്സിനെ എടുത്ത് പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അവരാരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ആളുകളല്ല. അതായത് ഒരുപാട് എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ബിസിനസ് ഓണേഴ്സ് അവർ തുടങ്ങുന്നത് തന്നെ വിറ്റുകൊണ്ടാണ് തുടങ്ങുന്നത്. അവരെല്ലാം പെർഫെക്റ്റ് ആയതിന് ശേഷമല്ല അവരിറങ്ങിയേക്കണത്, അവരങ്ങ് വിറ്റ് തുടങ്ങിയാണ്. പിന്നെ പതുക്കെ പതുക്കെ എലോങ് the വേയിലാണ്, ആ യാത്രയുടെ പാതി വഴിക്കെല്ലാം വെച്ചിട്ടാണ് അവർ ഓരോരോ സ്റ്റെപ്പുകൾ എടുത്ത് മുന്നോട്ട് പോകുന്നത്. അതായത് അവരുടെ അടുത്ത് ഓൾറെഡി വർക്കിംഗ് ആയ ഒരു സിസ്റ്റം വന്നതിന് ശേഷമാണ് നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന കലാപരിപാടികളൊക്കെ അവർ കാണിച്ചിട്ടുള്ളൂ. തുടക്ക സമയത്ത് അവരിതൊന്നും ചെയ്തിട്ടില്ല. ട്രഡീഷണൽ ആയിട്ടുള്ള ഈ സാധനം വിറ്റു, അവരുടെ ആദ്യത്തെ ചോദ്യം തന്നെ, അവർ കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കില്ല, ഈ സാധനം ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വിറ്റു പോകും, ഈ ഒറ്റ ചോദ്യമാണ് അവരുടെ തലയിലുള്ളൂ. അതുകൊണ്ട് അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം. എന്നാൽ നമ്മുടെ പുതിയ തലമുറയിലേക്ക് വരാൻ നേരത്ത് അവർ ഭയങ്കരമായിട്ട് ബ്രാൻഡിങ് അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ചിന്തിച്ച് ഒന്ന് അധിക സാധനങ്ങൾ ഇത് പറഞ്ഞു നടക്കുന്ന ടീംസ് അധികം ഒരു ബിസിനസ്സും തുടങ്ങാറില്ല. വെറുതെ ഡയലോഗ് അടിച്ചിങ്ങനെ നടക്കില്ല, അത് ഒരു ബിസിനസ്സും അവർ തുടങ്ങാറില്ല. ഈ മാസം ഒരു ഐഡിയ, അടുത്ത മാസം വേറെ ഐഡിയ, അടുത്ത വർഷം ഒരു വർഷം നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഒരു വർഷത്തിൽ എത്ര ഐഡിയകൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പെട്ടെന്ന് സംഗതികൾ അങ്ങോട്ട് തുടങ്ങാന്നുള്ളതാണ്. ഒരു ഐഡിയ വരിക പോവുക വരിക പോവുക, അങ്ങനെ ചെയ്യാതെ ആക്ഷൻ എടുക്കുന്ന ആളുകൾക്കാണ് ലോകം റിവാർഡ് കൊടുക്കുന്നത്. ബ്രെയിനിൽ എന്തുണ്ടായിട്ടും കാര്യമില്ല, അതിൻ്റെ ബേസിൽ ആക്ഷൻ എടുത്താൽ മാത്രമാണ് റിവാർഡ് കിട്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇറങ്ങാന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇവിടെ കസ്റ്റമറെ കണ്ടെത്തുക, മാർക്കറ്റിങ്ങിൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കുക, നിങ്ങളുടെ അടുത്ത് എന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ആ സെല്ലിംഗ് എന്ന് പറഞ്ഞ ആ പ്രോസസ്സ് ആദ്യം നടക്കണം. അത് പ്രോപ്പറായിട്ട് നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ഇൻകം വരും. ആ ഇൻകം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബിസിനസ് പതുക്കെ പതുക്കെ വളർത്താം. ഇനി വേഗത്തിൽ വളർത്തണമെങ്കിൽ തന്നെ, എക്സ്റ്റേണൽ ഫണ്ട് സ്വീകരിച്ച് വേഗത്തിൽ വളർത്തണമെങ്കിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവർ നോക്കുന്നത് ഇതെല്ലാമാണ്. അതായത് കസ്റ്റമേഴ്സ് വരുന്നുണ്ടോ, എന്തെങ്കിലും റവന്യൂ പ്രൊഡ്യൂസ് ചെയ്യണ്ടോ എന്നുള്ളതാണ് അവർ ആദ്യം നോക്കുന്നത്. ഈവൻ ലാഭം ഇല്ലെങ്കിൽ കൂടി.
റവന്യൂ പ്രൊഡ്യൂസ് ചെയ്യണ്ടോ, കസ്റ്റമേഴ്സ് ഉണ്ടോ, ബാക്കിയത്തെ കാര്യം പിന്നീട് അന്വേഷിക്കാന്നുള്ള രീതിയിലാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഇതാദ്യം നിങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ആദ്യം കസ്റ്റമറെ കണ്ടെത്താനായിട്ട് നിങ്ങൾ പഠിക്കുക, മാർക്കറ്റിങ്ങിൽ ഫോക്കസ് കൊടുക്കുക. എന്തെങ്കിലും ഒരു ഐഡിയ നിങ്ങൾക്കുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ടെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇന്നത് നമുക്ക് വേഗത്തിൽ തന്നെ ടെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ പരസ്യങ്ങൾ കൊടുത്തിട്ട് അതിൻ്റെ കസ്റ്റമർ റിയാക്ഷൻ നമുക്ക് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതിൻ്റെ ബേസിൽ പതുക്കെ പതുക്കെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ വേഗം തന്നെ സംഗതി സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും മിനിമം വെർഷൻ ഓക്കെ ആയിക്കഴിഞ്ഞാൽ അതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുക, വെയിറ്റ് ചെയ്തിരിക്കാതിരിക്കുക. കാരണം വെയിറ്റ് ചെയ്തിരിക്കുന്നവരും വെറുതെ ടൈം കടന്നു പോകുകയല്ലാതെ നിങ്ങൾക്കൊന്നും തന്നെ തുടങ്ങാനായിട്ട് പറ്റില്ല. എല്ലാം പെർഫെക്റ്റായിട്ട് കുറേ ഫണ്ടെല്ലാം പൊട്ടിച്ച് ലോഞ്ച് ചെയ്ത് പരാജയപ്പെടുന്നതിലും നല്ലതാണ് വളരെ മിനിമൽ ഇൻവെസ്റ്റ്മെൻറ്റിൽ ഒരു മിനിമൽ വെർഷനായിട്ടുള്ള പ്രൊഡക്റ്റ് ഓർ സർവീസുമായിട്ട് മാർക്കറ്റിലേക്ക് വന്ന് ഫെയിൽ ആവണത്. കാരണം കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും, വേഗത്തിൽ പഠിക്കാൻ പറ്റും, കുറഞ്ഞ ലോസിൽ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Thank you for watching.